സുശീലാദേവി ആക്ഷൻ കൗൺസിലിന്റെയും വിമൻസ് മൂവിന്റെയും നേതൃത്വത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ സുശീലാദേവിയെ ഇല്ലാതാക്കിയ ഡോക്ടർമാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം മുൻ എം പി അഡ്വക്കേറ്റ് sebasthinpol ഉദ്ഘാടനം ചെയ്തു.
സുശീലാമ്മയുടെ മരണത്തെ മുൻനിർത്തി മകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം, അത് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളും ആശയങ്ങളും എന്ത് എന്ന്, അതിന്റെ നീതീകരണവും ന്യായീകരണവും എന്ത് എന്ന് വ്യക്തിപരമായ അനുഭവത്തിലൂടെയും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആശുപത്രിയിൽ അന- അനാസ്ഥ ഉണ്ടായെന്ന് എന്നുള്ള ആരോപണമല്ല ഉന്നയിക്കുന്നത്. പക്ഷെ നമ്മുടെ ആശുപത്രികൾ അന്തസ്സോടെ മരിക്കുക എന്ന പൗരന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ അവകാശത്തെ ഹനിക്കുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുകയാണ്. അത് ഒരു തരത്തിലുള്ള മരണ അറകളാണ്. അവിടെ മനുഷ്യത്വമില്ല, വികാരങ്ങളില്ല. ഇത്രമാത്രം വ്യാപാരവൽക്കരിക്കപ്പെട്ട, കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു സ്ഥാപനം നമ്മുടെ ആതുരാലയങ്ങൾ പോലെ വേറെ ഉണ്ടാവില്ല. അവിടെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകുന്നത്. സുശീലാദേവിക്ക് സംഭവിച്ചത് എന്ത് എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. നമുക്കെല്ലാം ആർക്കും കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷെ ഉത്തരവാദിത്വമുള്ള അഭിഭാഷകയായ മകൾ ഒരു സംശയം ഉന്നയിക്കും. ഡോക്ടറുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രി സ്റ്റാഫിന്റെയോ അശ്രദ്ധ കൊണ്ടോ കൈപ്പിഴ കൊണ്ടോ ആണ് അത് സംഭവിക്കുന്നതെങ്കിൽ അതിന് നടപടി ഉണ്ടായേ തീരൂ. ഇവിടെ സുശീലാദേവിയുടെ മകൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ വളരെ ഗുരുതരമായ ചില കാര്യങ്ങളുണ്ട്. ആശുപത്രിയുടെ അനാസ്ഥയുണ്ട്, ആശുപത്രിക്ക് സംഭവിച്ച കൈപ്പിഴയുണ്ട്. അത് മറച്ചു വയ്ക്കുന്നതിന്, മൂടി വയ്ക്കുന്നതിന് ആൾമാറാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചതായി അഭിഭാഷകയായ മകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ആരോപണമാണ്. ആൾമാറാട്ടം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിസ്സാര തലത്തിലുള്ള ആരുമല്ല, ഡോക്ടർമാർക്കിടയിലാണ്. സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ കടലാസിൽ പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത ഡോക്ടർ, അങ്ങനെ ഡോക്ടർ ആശുപത്രിയിലേ ഇല്ല എന്ന് വന്നാൽ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് എനിക്കറിയില്ല. അർത്ഥം കാണുമായിരിക്കാം. അർത്ഥമുണ്ടെങ്കിൽ അത് അഗ്രീവ്ഡായ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തികളെ അറിയിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ആ സ്ഥാപനത്തിനുണ്ട്.
നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ സമരം ചെയ്യുന്നത്? മൂന്ന് വർഷമായി നീതി എന്ന് പറയുന്നത് എന്താണെന്ന നിർവചനത്തിലാണ് ഇപ്പൊ ഭരണാധികാരികളും നമ്മളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ആർക്കാണ് നീതി ലഭിക്കേണ്ടത് എന്ന ചോദ്യത്തിൽ ഒരുപക്ഷെ തെറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നീതിയാണോ അതോ അതിന് വിധേയരാക്കപ്പെട്ട മനുഷ്യർക്കുള്ള നീതിയാണോ എന്നതാണ് ചോദ്യം. ഈ സമരം ആരംഭിച്ച് സംസ്ഥാന തലത്തിൽ തന്നെ ഇത്തരത്തിൽ മെഡിക്കൽ നെഗ്ലിജൻസ് കൊണ്ട് അല്ലെങ്കിൽ അനാസ്ഥ കൊണ്ട്, തെറ്റുകൊണ്ട്, ലാപേച്ഛ കൊണ്ട് ഒക്കെ ആവാം, പിഴവ് കൊണ്ട് മരണവും മരണത്തിന് തുല്യമായ അവസ്ഥയും ഉണ്ടായ നൂറുകണക്കിന് കേസുകൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. നിങ്ങൾ ഓരോ ദിവസവും വാർത്തകൾ ശ്രദ്ധിച്ചാൽ ഏതെങ്കിലും ഒരു ചാനലിൽ ഇത്തരത്തിൽ ഒരു കേസെങ്കിലും ഉണ്ടാവും. അതിൽ വളരെ പ്രസിദ്ധമായ കേസുകളുണ്ട്. ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കത്തിര കത്രിക അകത്തിട്ട് പൂട്ടിയ ഒരു കേസ് വളരെ പ്രസിദ്ധമാണ്. ഇപ്പോഴും അവരോട് സമരം ചെയ്യാം. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ഒമ്പത് വിരലുകൾ മുറിച്ചു കളഞ്ഞു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ആകെ ആവശ്യമുള്ള പ്രധാനം വിരല, കണ്ണു. ആ ഒമ്പത് വിരൽ മുറിച്ചു മുറിച്ചു കളഞ്ഞു, ഒരാവശ്യമില്ലാതെ മുറിച്ചു കളഞ്ഞു. കാലിന് അസുഖമായി ചെല്ലുന്ന ആളുകളുടെ നാക്ക് അറുത്തു കളയും. ഇങ്ങനെ നോക്കിയാൽ നിരവധി നിരവധി. ഈ കഴിഞ്ഞ ദിവസം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ട് പ്രാവശ്യം തീപിടുത്തമുണ്ടായി. രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യം നമുക്ക് മനസ്സിലാവും. ആദ്യത്തെ പ്രാവശ്യം തീപിടുത്തം ഉണ്ടായി, ഒഴിപ്പിച്ചു, ആളെ വച്ചു, ഉടനെ തന്നെ അടുത്ത തീപിടുത്തം ഉണ്ടായി. എനിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്, ഈ ഓരോ സംഭവത്തിലും കഴിഞ്ഞ നാല് വർഷമായി അവർ റിപ്പോർട്ട് തേടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റിപ്പോർട്ട് അവരുടെ മേശപ്പുറത്തുണ്ടാവും. ഇങ്ങനെ വിവിധ കേസുകളിൽ മെഡിക്കൽ നെഗ്ലിജൻസ് കൊണ്ട് അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉണ്ടായ ദുരന്തം.
Action council chairman K M Nasruddin അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
മറക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മറക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇൻക്വിലാബ് സിന്ദാബാദ്.